സിഐടിയു നേതാവായിരുന്ന നീലേശ്വരം പാലായിയിലെ K V കുഞ്ഞികൃഷ്ണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് ഒരാണ്ട്. ഇതോടനുബന്ധിച്ച് നീലേശ്വരത്ത് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ കുടുംബാംഗങ്ങളും ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ചുമട്ടുതൊഴിലാളി union സിഐടിയു Kasaragod ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ്, നീലേശ്വരം ഏരിയ സെക്രട്ടറി എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച് പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് നീലേശ്വരം പാലായിലെ K V KUNHIKRISHNAN. തന്റെ കർമ്മരംഗത്ത് സജീവമായും ഊർജ്ജസ്വലനായും നിലനിൽക്കെ അകാലത്തിൽ മരണമടഞ്ഞ ഇദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് Head Load and General Workers Union CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും സിഐടിയു നീലേശ്വരം ഏരിയ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കുടുംബാംഗങ്ങളുടെയും ചുമട്ടുതൊഴിലാളികളുടെയും നാട്ടുകാരുടെയുമെല്ലാം സാന്നിധ്യത്തിൽ നീലേശ്വരം എൻ.ജി. കമ്മത്ത് ഹാളിൽ വെച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനം സിഐടിയു Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
അവിഭക്ത നീലേശ്വരത്തെ, നീലേശ്വരം മുനിസിപ്പാലിറ്റിക്ക് അപ്പുറത്തേക്ക് ഇന്ന് കാഞ്ഞങ്ങാട് ഏരിയയുടെ ഭാഗമായി, അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തുകളുടെ സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുന്ന നീലേശ്വരത്തെ സിപിഐഎമ്മിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവായിരുന്നു കുഞ്ഞികൃഷ്ണൻ. ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ഈ നീലേശ്വരം ചുറ്റുപാടുമായി ഏതാണ്ട് അഞ്ചോളം സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. ആ ലോക്കൽ കമ്മിറ്റി പരിധിയിലെ മുഴുവൻ പ്രദേശവും ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ലോക്കൽ സെക്രട്ടറി എന്ന നിലയിൽ ഈ പ്രദേശത്തിനകത്താകെ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു വളരെ ചെറുപ്പത്തിലെ കുഞ്ഞികൃഷ്ണേട്ടൻ എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ചടങ്ങിൽ സിഐടിയു നീലേശ്വരം ഏരിയ സെക്രട്ടറി കെ ഉണ്ണിനായർ അധ്യക്ഷനായി. സിഐടിയു Kasaragod ജില്ലാ കമ്മിറ്റി അംഗം ശശി വെങ്ങാട്ട്, Head Load and General Workers Union ജില്ലാ president K T Kunjumuhammad, CITU Nileshwaram area president M Kunhambu, E K Chandran, A E Sebastian, Jayaprakash, K Narayanan, K Kunhikannan എന്നിവർ സംസാരിച്ചു. Head Load and General Workers Union CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മോഹനൻ സ്വാഗതം പറഞ്ഞു. News bureau, Nileshwar.